വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആത്മീയ ചിന്തകളും അദ്ദേഹത്തിന്റെ പ്രവർത്തികളും ഇന്ത്യയിലെ മോദി വിരുദ്ധരെ ചൊടിപ്പിക്കുന്നത് കുറച്ചൊന്നുമല്ല. എന്നാൽ ചൈനക്കാരെ പറ്റി പറഞ്ഞാൽ ഒരു വിദേശ നേതാവിന് പോലും ആവശ്യമില്ലാതെ പ്രാധാന്യം കൊടുക്കാത്തവരാണ് അവർ. അവർ മോദിയെ വിളിക്കുന്ന ഒരു പേരുണ്ട്, മോദി ലാവോഷിയാൻ. മോദി ചൈനക്കാരുടെ ഹീറോ ആണ്. അനശ്വരനായ സന്യാസി എന്ന അർത്ഥത്തിലാണ് മോദിയെ ചൈനക്കാർ ലാവോഷിയാൻ എന്ന ഓമന പേരിട്ട് വിളിക്കുന്നത്. ചൈനക്കാരുടെ മോദി ലാവോഷിയാൻ എന്ന പേര് ശരിക്കും പറഞ്ഞാൽ അവർ മോദിക്ക് എത്രത്തോളം ബഹുമാനം നൽകുന്നു എന്നതിനുള്ള ഒരു തെളിവാണ്. ജ്ഞാനമുള്ള പ്രായമേറിയ സന്യാസിയായി ബഹുമാനത്തോടെ ചൈനക്കാർ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചൈനക്കാരുടെ മോദി ലാവോഷിയൻ, ജ്ഞാനമുള്ള പ്രായമേറിയ സന്യാസി. അദ്ദേഹത്തിന്റെ ആ ഒരു ജ്ഞാനവും അദ്ദേഹത്തിന്റെ ആ ഒരു സന്യാസഭാവവും ഭാരതത്തിലുള്ള ചിലർക്ക്, അതായത് മോദിയെ വെറുക്കുന്നവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. ഇനി മറ്റൊന്നുകൂടി പറയാം. ഒരു ക്ഷേത്രം, അതായത് അയോധ്യയിൽ ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രത്തെ പുനരുജ്ജീവിപ്പിച്ച് അവിടെ വീണ്ടും രാമക്ഷേത്രം കൊണ്ടുവന്നതിൽ പലരും മോദിയെ ഇപ്പോഴും വിമർശിക്കാറുണ്ട്. മോദി ചെയ്തത് ശരിയായില്ല എന്ന് പറയാറുണ്ട്. ആ ഒരു പേര് കൊണ്ട് തന്നെ ഒരുപാട് പഴി അദ്ദേഹം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ക്ഷേത്ര പുനരുജ്ജീവനം എന്ന് പറയുന്നത്, അതായത് അവിടെ രാമക്ഷേത്രം തിരികെ കൊണ്ടുവരാൻ മോദി ഇട്ട ആ ഒരു എഫേർട്ട് ചൈനക്കാരെ കുറച്ചൊന്നുമല്ല അതിശയിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ചൈനക്കാരെ എപ്പോഴും എതിർക്കുന്ന ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ വെല്ലുവിളിക്കുന്ന, ഏഷ്യൻ മേഖലയിലെ ചൈനയുടെ മേധാവിത്വത്തെ തടഞ്ഞു നിർത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി, അദ്ദേഹം ചൈനക്കാരുടെ ഹീറോയാണ്. 250ഓളം ചൈനീസ് ആപ്പുകൾ നിരോധിച്ചു. ചൈനയിൽ നിന്നും പുറത്തുവരുന്ന യൂറോപ്യൻ അമേരിക്കൻ കമ്പനികളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് ഇന്ത്യയിലെ ഉൽപാദന സൗകര്യം ഒരുക്കിക്കൊടുത്തു. അതിർത്തി തർക്കത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും അദ്ദേഹം നൽകിയില്ല. ചൈനീസ് പട്ടാളത്തെ നഖശിഖാന്തം എതിർക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി, അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ ചൈനക്കാർ വെറുക്കില്ലേ എന്നാണ് നമ്മൾ എല്ലാവരും കരുതുന്നത്. എന്നാൽ നമുക്ക് തെറ്റി. ചൈനയിലെ സമൂഹ മാധ്യമങ്ങളിൽ മോദിക്ക് വൻ സ്വീകാര്യതയാണ്. ചൈനക്കാർ മോദിക്ക് നൽകിയ ഈ ഓമന പേര് തന്നെ ഏറ്റവും വലിയൊരു തെളിവാണ് മോദിയുടെ സ്വീകാര്യതയും പോപ്പുലാരിറ്റിയും പറ്റി. മോദി ലാവോഷ്യൻ. ലാവോഷ്യൻ എന്ന ചൈനീസ് പദത്തിന് ആത്മീയമായ അർത്ഥമുണ്ട്. അസാധാരണ കഴിവുകളുള്ള പ്രായമേറിയ മരണമില്ലാത്ത മനുഷ്യൻ എന്നാണ് ലാവോഷ്യൻ എന്ന ചൈനീസ് വാക്കിന്റെ അർത്ഥം. രണ്ട് ചൈനീസ് പദങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുള്ള വാക്കാണ് ലാവോഷ്യൻ. ലാവോ എന്നും ഷിയാൻ എന്നുമാണ് ഈ വാക്കുകൾ. ലാവോ എന്നാൽ ബുദ്ധിയുള്ള പ്രായമേറിയ ആൾ എന്നാണ് അർത്ഥം. ഷിയാൻ എന്നാൽ ചൈനീസ് കടങ്കഥകളിലും പഴങ്കഥകളിലുമുള്ള അനശ്വരനായ സന്യാസിയാണ്. എത്രമാത്രം ബഹുമാനത്തോടെയാണ് ചൈനക്കാർ മോദിയെ കാണുന്നത് എന്ന് അറിയുക. സമൂഹ മാധ്യമങ്ങളെ തന്റെയും BJPയുടെയും ഇമേജ് വളർത്താൻ വളരെ നല്ലതുപോലെ ഉപയോഗിക്കുന്ന ഒരു നേതാവാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. നമുക്കറിയാം, ഗുജറാത്തിലെ മുഖ്യമന്ത്രി ആയിരുന്നത് മുതൽ മോദിക്ക് ആ ശീലമുണ്ട്. സമൂഹ മാധ്യമങ്ങൾ വഴി ജനങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ മോദിയുടെ വസ്ത്രധാരണ രീതി, അദ്ദേഹം ഏത് വേദിയിൽ വന്നാലും അത് പലപ്പോഴും ശ്രദ്ധാ കേന്ദ്രമാകുന്ന ഒരു സംഗതിയാണ്. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ്, അദ്ദേഹത്തിന്റെ ശരീരഭാഷ, ഇതെല്ലാം അദ്ദേഹത്തെ ഒരു ബുദ്ധിമാനായ അനശ്വര സന്യാസിയെ പോലെ തോന്നിക്കുന്നു എന്നാണ് ചൈനക്കാർ പറയുന്നത്. അതുകൊണ്ട് ലാവോഷിയാൻ എന്ന പേര് അദ്ദേഹത്തെ അവർ ഓമന പേരായി വിളിക്കുന്നു. വിദേശ രാജ്യത്തെ നേതാക്കളെ അങ്ങനെ ഓമന പേരിട്ട് വിളിക്കുന്ന പതിവ് ചൈനക്കാർക്കില്ല. ആ ഭാഗ്യം ലഭിച്ചിരിക്കുന്ന നേതാവാണ് മോദി. 3 തവണ പ്രധാനമന്ത്രിയായി വരിക വഴി മോദിയുടെ അധികാരത്തിലുള്ള ആ ഒരു തുടർച്ച അതും ചൈനക്കാരെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഘടകമാണ്. ഇന്ത്യൻ സംസ്കാരം പുനരുജ്ജീവിപ്പിക്കുന്നതിന് അദ്ദേഹം നടത്തുന്ന പരിശ്രമങ്ങളെ ചൈനക്കാർ വാഴ്ത്തുന്നു. സെപ്റ്റംബർ 2023 ദില്ലിയിൽ G20 ഉച്ചകോടി നടത്തിയപ്പോൾ ഇന്ത്യൻ സംസ്കാരത്തെ മോദി അഭിമാനപൂർവ്വമാണ് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. ഇതൊക്കെ ചൈനക്കാർ ബഹുമാനത്തോടെയാണ് കാണുന്നത്. ഞങ്ങൾക്കില്ലാതെ പോയ ഒരു നേതാവ് എന്ന് തന്നെ ആ ഒരു ബഹുമാനത്തോടു കൂടി തന്നെയാണ് അവർ അദ്ദേഹത്തെ കാണുന്നത്. രാമക്ഷേത്രത്തിന്റെ പുനരുജ്ജീവനത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞല്ലോ. അവിടെ അദ്ദേഹം നടത്തിയ പ്രാണപ്രതിഷ്ഠ ചൈനക്കാരുടെ മോദിയോടുള്ള ആരാധന കൂട്ടിയ ഘടകമാണത്രേ. അതുപോലെ കോടികൾ ചിലവഴിച്ച് കാശി വിശ്വനാഥ ക്ഷേത്രത്തെ വിപുലീകരിച്ചതും അതിന്റെ പുനരുദ്ധാരണം നടത്തിയതും ആശ്ചര്യത്തോടെയാണ് ചൈനക്കാർ വീക്ഷിക്കുന്നത്. ഉജ്ജയിനിയിലെ ശ്രീ മഹാകാലേശ്വർ ക്ഷേത്ര ഇടനാഴി വികസനം, ഉജ്ജയിനിയിലെ തന്നെ ഭാരത് മാതാ ക്ഷേത്ര ഇടനാഴി വികസനം, ഇതൊക്കെ മോദി നടത്തിയ ആരാധനാലയ വികസനങ്ങളാണ്. ബദ്രീനാഥ് കേദാർനാഥ് ടൂറിസ്റ്റ് ഹബ്, അതുപോലെ രാഷ്ട്ര നേതാക്കളുടെ കൂറ്റൻ പ്രതിമകൾ, ഹിന്ദുത്വ ആശയങ്ങളുടെ തുടർച്ചയായ വിജയം, ഇതെല്ലാമാണ് ചൈനക്കാരെ മോദിയെ ആരാധിക്കുന്നവരാക്കുന്നത്. യോഗയും ബുദ്ധിസത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന മോദിയുടെ നയങ്ങൾ കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളെ, അതായത് China, Japan, Taiwan, Mongolia, North Korea, South Korea, Hong Kong ഇവിടങ്ങളിൽ മോദിക്ക് കൂടുതൽ ആരാധകരെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നും അറിയുക. മോദിയുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം ചൈനയുടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുകയാണ്. സാധാരണ അന്യരാജ്യങ്ങളിലെ വ്യക്തികൾക്കോ അവിടുത്തെ കാര്യങ്ങൾക്കോ തീരെ വില കൽപ്പിക്കാത്ത ഒരു സമൂഹമാണ് ചൈനീസ് സമൂഹം. അവിടെ കർശനമായ നിയന്ത്രണങ്ങളുള്ള ഒന്നാണ് ചൈനയുടെ സമൂഹ മാധ്യമങ്ങൾ. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെയും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ മാത്രമല്ല, സാധാരണ ചൈനക്കാരുടെ ഹൃദയത്തിലും. ശരിക്കും ഈ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് കാരണങ്ങളില്ലാതെ എപ്പോഴും മോദിയെ എതിർക്കുന്ന, മോദിക്കെതിരെ വിരുദ്ധത മാത്രം പറയുന്ന നമ്മുടെ രാജ്യത്തിലുള്ള ചിലരാണ്. അതൊരു പക്ഷേ അവർ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിനെതിരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യയശാസ്ത്രം, രാഷ്ട്രീയ ചിന്തകൾ എന്നതുകൊണ്ട് തന്നെയായിരിക്കാം. പക്ഷെ അതുകൊണ്ട് ഒരു മനുഷ്യൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അത് കാണാതെ പോകരുത്. പണ്ടുള്ളവർ പറയാറുണ്ടല്ലോ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലാന്ന്. അത് തന്നെയാണ് നമ്മുടെ നാട്ടിലെ മോദി വിരുദ്ധർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേരെ കാണിക്കുന്നത്. എന്തൊക്കെയായാലും അദ്ദേഹം സർവ്വസമ്മതനാണ് എന്നുള്ള കാര്യം നമ്മുടെ നാട്ടിലെ മോദി വിരുദ്ധർ വരെ രഹസ്യമായി അംഗീകരിക്കുന്ന കാര്യമാണ്. News desk Karma News.